നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ ഏതൊരാഗ്രഹത്തെയും, അത് എന്തു തന്നെ ആകട്ടെ, അത് പെട്ടെന്ന് ഈ യൂണിവേഴ്സ് നമ്മളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതു രീതിയിലാണ് ഈ യൂണിവേഴ്സിനോട് ചോദിക്കേണ്ടത്? അതായത് നമ്മുടെ പല വീഡിയോകളിലൂടെയും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഈ പ്രപഞ്ചം നമ്മൾ ആവശ്യപ്പെടുന്നത് എന്തും നമുക്ക് എത്തിച്ചു തരുവാൻ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ നമുക്ക് ഈ പ്രപഞ്ചത്തോട് എങ്ങനെ ചോദിക്കണം എന്നുള്ള ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ പല ആഗ്രഹങ്ങളും പെട്ടെന്ന് നിറവേറി കിട്ടുവാനായി താമസം എടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരാഗ്രഹമാണെങ്കിലും വലിയ ഒരാഗ്രഹമാണെങ്കിലും അത് നിറവേറ്റി തരുവാൻ ഈ പ്രപഞ്ചം റെഡി ആയി തന്നെയാണ് നിൽക്കുന്നത്. പ്രപഞ്ചത്തിന് വലിയവരെന്നോ ചെറിയവരെന്നോ യാതൊരു വിധത്തിലുള്ള ഭേദവുമില്ല. എല്ലാവർക്കും അവരവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുവാൻ തയ്യാറ് തന്നെയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നമുക്ക് എവിടെയോ ഒരു ചെറിയ മിസ്റ്റേക്ക് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായി ഇത്രയും കാലതാമസം എടുക്കുന്നത്. ഞാൻ ഇവിടെ പറയുന്ന ഈ മൂന്ന് രീതികളിൽ നിങ്ങൾ പ്രപഞ്ചത്തോട് സംസാരിച്ചു നോക്കൂ. എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ഇത് ഞാൻ ഒരു ചലഞ്ചായി തന്നെയാണ് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. ചിലർക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണം, കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണം, വരുമാനം വർദ്ധിക്കണം എന്നിങ്ങനെ സമ്പത്തിനെക്കുറിച്ചുള്ള ചിന്തകളാണെങ്കിൽ, മറ്റു ചിലർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ജീവിതത്തിൽ ഇനിയും ഒരുപാട് നേടുവാനുണ്ട്, പക്ഷേ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നമ്മളെ തളർത്തിയെടുക്കുകയാണ് എന്നുള്ള ആ ഒരു പ്രശ്നമുണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ കുടുംബത്തിൽ സമാധാനമില്ലായ്മ, മറ്റു ചിലർക്കാകട്ടെ ജോലിയില്ലായ്മ, അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ, ചിലർക്ക് റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ തുടങ്ങി എല്ലാവർക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെയുള്ള ഏതൊരു പ്രശ്നങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനുള്ള ഒരു മൂന്ന് വഴികളെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. നമ്മളെല്ലാവരും ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഈ പ്രപഞ്ചത്തോട് നമ്മൾ ഇങ്ങനെ ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ഏതൊരാഗ്രഹങ്ങളെയും നിറവേറിക്കിട്ടുമെന്ന് പറഞ്ഞു. അത് എന്താണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പ്രപഞ്ചത്തോട് സംസാരിക്കുവാൻ നമ്മൾ തയ്യാറാവുകയാണ്, അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ ഞാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ യൂണിവേഴ്സിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കുക എന്നുള്ള കാര്യമാണ്. പലരും ഞാൻ വിശ്വാസത്തോടു കൂടി ഈ ഒരു പ്രാർത്ഥന ചെയ്തു നോക്കി, ഞാൻ വിശ്വാസത്തോടു കൂടി എഴുതി നോക്കി, എന്നിട്ടും എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയില്ല എന്ന് പറയുന്നവർ ഈ ഒരു മെത്തേഡ് ഒന്ന് പ്രയോഗിച്ചു നോക്കൂ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിമിഷ നേരത്തിൽ നിങ്ങളിലേക്ക് വന്നു ചേരും. അതിന് ഒരുപാടൊന്നും നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്.
വിശ്വാസത്തിന് പുറമെ നമുക്ക് വേണ്ട ചില കാര്യങ്ങൾ എന്തെന്നാൽ, നമ്മൾ പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കുവാനിരിക്കുന്ന സമയത്ത് ശാന്തമായ മനസ്സോടുകൂടിയും സ്വസ്ഥമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ടും വേണം ഈ പ്രപഞ്ചത്തോട് നമ്മൾ പ്രെയർ ചെയ്യുവാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതിന് നിങ്ങൾക്ക് രാവിലെയോ അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേയോ ഉള്ള സമയം തിരഞ്ഞെടുക്കാം. ഇനി അഥവാ ഇട സമയങ്ങളിലാണ് തിരഞ്ഞെടുക്കുന്നത് എങ്കിലും യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ലാത്ത ഒരു സ്ഥലത്ത് നമ്മൾ താഴെ തറയിൽ കിഴക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ വടക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ടോ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും, ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്കിത് ശ്രമിച്ചു നോക്കാവുന്നതാണ്. ഇനി അഥവാ ഇന്നത്തെ ദിവസം കടന്നു പോയെങ്കിലും ഇനിയുള്ള ഏതൊരു ദിവസമാണെങ്കിലും നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ വെറുതെയെങ്കിലും ഒരു പ്രാവശ്യം ഒന്ന് ശ്രമിച്ചു നോക്കുക. തീർച്ചയായും ഫലം നമ്മളെ തേടി വരും. അപ്പോൾ നമ്മൾ സമാധാനത്തോടു കൂടി ഇരിക്കുവാൻ പറ്റിയ ഒരു സ്ഥലം തിരഞ്ഞെടുത്തു കഴിഞ്ഞു. നമ്മുടെ ഫോണുകൾ പോലും സൈലൻ്റാക്കി വെക്കുവാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ എന്താണ് ആവശ്യപ്പെടുന്നത് അത് നമ്മുടെ മനസ്സിലുണ്ടാകണം. എല്ലാം എനിക്ക് വേണം എന്ന് പറയുന്നതിനേക്കാൾ നമുക്ക് എന്തു വേണമെന്ന് നമ്മൾ സ്പെസിഫിക്കായിട്ട് ഈ പ്രപഞ്ചത്തോട് എടുത്തു പറയുകയാണ് എന്നുണ്ടെങ്കിൽ ആ കാര്യം ഉടൻ നിറവേറി കിട്ടും. എനിക്ക് ഇപ്പോൾ ആവശ്യമെന്ന് പറയുന്നത് അത്യാവശ്യമായിട്ട് ഒരു ലക്ഷം രൂപ ആണ്. ആ പണം ഞാൻ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുവാൻ തയ്യാറായിരിക്കുന്നത് ഈ പണത്തെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ എൻ്റെ മനസ്സിൽ ഉണ്ടാവുകയുള്ളൂ. അതല്ലാതെ ഈ ഒരു സന്ദർഭത്തിൽ എൻ്റെ മനസ്സിൽ വേറെ ഏതു തരത്തിലുള്ള ഒരു ചിന്തയുമില്ല. ഞാൻ സമാധാനത്തോടു കൂടി ഒന്നിരുന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തു കഴിഞ്ഞതിനു ശേഷം കണ്ണുകൾ അടച്ചിരുന്നു കഴിഞ്ഞു. ഞാൻ ആഗ്രഹിച്ച കാര്യം അല്ലെങ്കിൽ ആഗ്രഹിച്ച തുക എന്നിലേക്ക് എത്തിച്ചേരുന്നത് പോലെ ഞാൻ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിലേക്ക് ആ പണം വന്നു കഴിഞ്ഞു. ആ പണം ഉപയോഗിച്ച് ഞാൻ എന്തു കാര്യമാണോ നേടിയെടുക്കുവാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം നേടിയെടുത്തു കഴിഞ്ഞു. ഞാൻ വളരെ സന്തോഷവതിയായിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇത്രയും അധികം സന്തോഷം വേറെ ഒരു ദിവസത്തിലും ഉണ്ടായിട്ടില്ല എന്ന തരത്തിൽ ഞാൻ ആ പണത്തെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം നമ്മൾ വിഷ്വലൈസ് ചെയ്തു കഴിഞ്ഞതിനു ശേഷം നമ്മൾ പ്രപഞ്ചത്തോട് ഈ രീതിയിൽ പറയുക: ഞാൻ ഏതു കാര്യമാണ് ഉപേക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് എന്നിൽ നിന്നും തന്നെ മാറ്റിയെടുക്കേണ്ട കാര്യങ്ങൾ എന്താണ്, ആ കാര്യം എനിക്ക് കാണിച്ചു തരുക. അത് പൂർണ്ണമായും ഉപേക്ഷിക്കുവാനുള്ള ഒരു മനസ്സ് എന്നിലേക്ക് എത്തിക്കുക. ഞാൻ അത് പൂർണ്ണമായും ഉപേക്ഷിക്കുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ ആദ്യം പറയേണ്ടതാണ്. ഇനി രണ്ടാമതായി നമ്മൾ പറയേണ്ട കാര്യം, എനിക്ക് എന്താണോ ആവശ്യം അത് എൻ്റെ കൺമുന്നിൽ എത്തിച്ചു തരുക. അത് ഞാൻ പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്കുവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ തയ്യാറെടുപ്പുകൾക്ക് വേണ്ടി എന്നെ ഈ പ്രപഞ്ചം സഹായിക്കണം. അതുപോലെ തന്നെ മൂന്നാമതായി നമ്മൾ ആവശ്യപ്പെടേണ്ട കാര്യം, ദുഃഖങ്ങളിലൂടെയോ വേദനകളിലൂടെയോ അല്ല ഞാൻ ഈ എനിക്ക് വരുന്ന സൗഭാഗ്യത്തെ സ്വീകരിക്കേണ്ടത്. സന്തോഷത്തോടുകൂടി സ്വീകരിക്കുവാനുള്ള ആ ഒരു അത്ഭുതം എന്നിലേക്ക് എത്തിച്ചു തരുക. ആ ഒരു മിറാക്കിൾ നടക്കുന്ന ദിവസത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു.
ഞാൻ പൂർണ്ണമായും സന്തോഷത്തോടു കൂടി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാകരുത് എന്ന് നമ്മൾ ഈ പ്രപഞ്ചത്തോട് പ്രാർത്ഥിക്കേണ്ടതാണ്. അതായത് ആദ്യം നമ്മൾ പറഞ്ഞ കാര്യം എന്തെന്നാൽ, നമുക്ക് നമ്മളിൽ നിന്നും അകറ്റേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രപഞ്ച സത്യം തന്നെയാണ്. ആവശ്യമുള്ള കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും നമ്മുടെ മനസ്സുകളിൽ കിടന്ന് പിടയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതിനെ വലിയ വലിയ രീതിയിൽ നമ്മൾ നമ്മുടെ മനസ്സുകളിലേക്ക് എടുക്കുകയും അതിലൂടെ നമ്മുടെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ട കാര്യം എന്തെന്ന് നമുക്ക് കാണിച്ചു തന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിനെ ഉപേക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ കാര്യം അല്ലെങ്കിൽ ആ നെഗറ്റിവിറ്റി നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മാത്രമേ നമുക്ക് നമ്മളിലേക്ക് വരുവാനിരിക്കുന്ന സൗഭാഗ്യത്തെ സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സ് തയ്യാറാവുകയുള്ളൂ. ആ സൗഭാഗ്യത്തെ സ്വീകരിക്കുമ്പോൾ നമ്മൾ വളരെയധികം സന്തോഷവാനായിരിക്കണം അല്ലെങ്കിൽ സന്തോഷവതികളായിരിക്കണം. അതല്ലാതെ ദുഃഖങ്ങളിലൂടെയോ വേദനകളിലൂടെയോ നമ്മൾ സ്വീകരിക്കുന്ന ഏതൊരു കാര്യവും പൂർണ്ണതയിലെത്തുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, നമ്മൾ ഏതൊരു സൗഭാഗ്യത്തെ സ്വീകരിക്കുവാൻ തയ്യാറാവുകയാണെങ്കിലും നമ്മുടെ മനസ്സിലെ നെഗറ്റിവിറ്റികളെ ഇല്ലാതാക്കിയാൽ അത് മുഖാന്തരം ഉണ്ടാകുന്ന വേദനകൾ നമ്മളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. എങ്കിൽ മാത്രമേ നമുക്ക് വരുവാൻ അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ ഈ പ്രപഞ്ചം തയ്യാറായി നിൽക്കുന്ന എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളെയും സൗഭാഗ്യങ്ങളെയും നമുക്ക് ഇരു കൈയും നീട്ടി സ്വീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ മൂന്ന് പ്രേയറാണ് നമ്മൾ നിത്യവും പറയേണ്ടത്. നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് ആ കാര്യം ആദ്യം വിഷ്വലൈസ് ചെയ്തതിനു ശേഷം ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ പറയുക. എന്നിൽ നിന്നും ഉപേക്ഷിക്കേണ്ട കാര്യം എനിക്ക് കാണിച്ചു തരണമെന്നുള്ളതും, എനിക്ക് ആവശ്യമായ കാര്യങ്ങൾ എന്നിലേക്ക് എത്തിച്ചു തരണമെന്നുള്ളതും, ഞാൻ ആവശ്യമായ എൻ്റെ ആവശ്യങ്ങളെ സ്വീകരിക്കുമ്പോൾ സന്തോഷവതി ആയിരിക്കണം എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തോട് പറയുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നമുക്ക് thank you universe, thank you universe, thank you universe എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് സമ്പത്തിൻ്റെ പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കോടീശ്വരനാണ്, ഞാൻ ഒരു കോടീശ്വരനാണ്, ഞാൻ ഒരു കോടീശ്വരനാണ് എന്ന് നമ്മൾ പോസിറ്റീവായിട്ടുള്ള വേർഡുകൾ തുടർച്ചയായിട്ടും പറയാവുന്നതാണ്. വെറും ഒരു ഏഴ് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെയുള്ള സമയം മാത്രമേ നമുക്ക് ഈ ഒരു പ്രേയറിനായിട്ട് ആവശ്യം വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നിത്യവും നമ്മുടെ മനസ്സിലേക്ക് ഈ പോസിറ്റിവിറ്റി നിറച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആവശ്യങ്ങളെ നമുക്ക് പെട്ടെന്ന് ഈ പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. അങ്ങനെ ആകുന്ന സമയത്ത് ഈ പ്രപഞ്ചവും നമ്മളും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആഴം കൂടുതലാകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ പ്രപഞ്ചത്തോട് ഈ രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ വെറും മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് നമ്മളിതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് ദിവസവും ഒരേ സമയത്ത് തന്നെ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുകയാണെങ്കിൽ എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും അത് ഉടൻ തന്നെ നമ്മളിലേക്ക് എത്തിച്ചു തരും ഈ പ്രപഞ്ചശക്തി.
അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാം വെറുതെയാണ് എന്ന് പറഞ്ഞ് മാറിയിരിക്കാതെ ഒരു രൂപ പോലും ചിലവുകളൊന്നുമില്ലാത്ത ഈ ഒരു മെത്തേഡ് പരീക്ഷിക്കുന്നതിലൂടെ ചെറുതും വലുതുമായ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, അതുപോലെ തന്നെ മണി അട്രാക്ഷൻ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.